യൂട്യൂബ് ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടുക്കിയുടെ മലമടക്കിൽ നിന്ന് ഞാൻ നിങ്ങളുടെ സ്വന്തം ജി, എൻ്റെ പേര് ജിഷ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പറമ്പിലൊന്നും പോയില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പറമ്പിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കൂട്ടുകാരുടെ കുഞ്ഞിൻ്റെ മാമോദീസയായിരുന്നു. മാമോദീസയ്ക്ക് പോയി പോയിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് സമയമായുള്ളൂ കേട്ടോ മാമോദീസയ്ക്കൊക്കെ പോയിട്ട് വന്നിട്ട്. അപ്പോൾ നമ്മുടെ പള്ളിയിലുണ്ടായിരുന്ന പള്ളിയിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും തന്നെ മാമോദീസയിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫോട്ടോ ഉണ്ടോ, ഞാൻ തമ്പിൽ ഫോട്ടോ ആയിട്ട് ഫ്രെയിമിൽ ഫോട്ടോ കൊടുത്തിരിക്കുന്നത് അവരുടെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ പോലെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊരു വീഡിയോ ഒരു വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ മാമോദീസയുടെ ഷോർട്ട് വീഡിയോ. അപ്പോൾ അദ്ദേഹം നമ്മൾ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ മൊയിലും കുഞ്ഞിനെ മൊയിലമ്മേനെയും കുഞ്ഞിനെയും കാണിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് നേരെ പോകാം, മൊയിലമ്മേനെയും കുഞ്ഞിനെയും കാണാം കേട്ടോ. പിന്നെ എല്ലാവർക്കും എല്ലാവരും വിശേഷം, എല്ലാവരും ഊണൊക്കെ കഴിച്ചിട്ടിരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ മൊയില മൊയിലമ്മേനെയും കുഞ്ഞിനെയും കാണാനായിട്ട് പോവാണ്. അപ്പം നമ്മുടെ കിച്ചാമണീനെ ഏതോ ഒരു പൂച്ച വന്നിട്ട് ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. പൂച്ച കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോകും, മൊയിലമ്മേനെയും കുഞ്ഞുമൊക്കെ എന്തെടുക്കാൻ നോക്കാം. ഞാൻ ഒരു പതിനൊന്ന് മണിക്കായിരുന്നു കേട്ടോ മാമോദീസ, കുർബാനയോട് കൂടിയായിരുന്നു. മാമോദീസ കുർബാന സാധാ കുർബാനയായിരുന്നു കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് കുട്ടികളുടെ മാമോദീസയായിരുന്നു. അപ്പോൾ ഒരുപാട് സമയം കുർബാനയൊക്കെ ഇരുന്നിട്ട് കുഞ്ഞുങ്ങൾ ബഹ കരഞ്ഞ് ബഹളമൊക്കെ ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാമോദീസ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ കൂട്ടുകാരെല്ലാം കൂടി അടിച്ച് പൊളിച്ചൊരാഘോഷം കഴിഞ്ഞിട്ട് അതിൻ്റെ ത്രില്ല് ഞങ്ങളിരിക്കുകയാണ്. കുയിലമ്മയാണ് കേട്ടോ, കുയിലമ്മ. അപ്പോൾ അതെ നമ്മുടെ മുയലും കൂടെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെന്തിനാ വലയൊക്കെ വലിച്ച് കൂട്ടി വലിച്ച് ആ പട പണ്ടാരാക്കി ഇട്ടേക്കുള്ള നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. നല്ല കാറ്റ്. അതെന്താണെന്നറിയാമോ, നമുക്കിവിടെ പട്ടിശല്യം, പൂച്ചശല്യം, അങ്ങനെയുള്ള മറ്റു മൃഗങ്ങളുടെയൊക്കെ ശല്യം ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വല വെച്ചിട്ട് അടിയിൽ കൂടെ ഒന്നും പട്ടിയൊന്നും കയറരുത്, പൂച്ചകളൊന്നും കയറരുതെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മൊയിലമ്മ പ്രസവിച്ചപ്പോൾ പറിച്ചിട്ട് പൂടെയാണ് കേട്ടോ. മൊയിൽ പ്രസവിക്കുമ്പോൾ രോമമൊക്കെ ഇങ്ങനെ നന്നായിട്ട് പിഴുതെടുക്കും. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതെ ഇതാണ് നമ്മുടെ മൊയിലമ്മ കിടക്കുന്നത്. അപ്പം ഞാനിതിനെ ഭയങ്കരമായിട്ട് ഒരു സാധനവും അടിയിൽ കൂടെ വന്ന് വലിച്ചെടുക്കാത്ത രീതിയിൽ അത്ര സുരക്ഷിതമായിട്ട് വെച്ചുകൊണ്ട് നടക്കുന്ന കൂടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രസവിച്ച് കിടക്കുന്ന മൊയിലമ്മ കേട്ടോ. വെളുമ്പി മൊയിലായിരുന്നു. അപ്പോൾ കറുമ്പി മൊയിലിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുമായിരിക്കും. ഇതേ രോമോ രോമമൊക്കെ വെച്ച്. അപ്പോൾ അതേ കുഞ്ഞുങ്ങളെ കാണിക്കാം. നീ കുഞ്ഞുങ്ങളെ കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ്. അയ്യോ, സൂമാക്കിയപ്പോൾ സൂമാക്കിയപ്പോഴത്തേക്കും അങ്ങ് പോയി. ഇനി നമുക്ക് പയ്യെ കുഞ്ഞ കുഞ്ഞുങ്ങളെ ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. അവൾ ഭയങ്കര പ്രശ്നക്കാരിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ ഒന്നും എടുക്കാനായിട്ട് അങ്ങനെ അങ്ങ് സമ്മതിക്കത്തില്ല. അതുകൊണ്ടാ ഞാൻ എടുക്കാൻ വരുവാന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. ചെറുതായിട്ട് കണ്ണൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ അവരെ. ഇതാണ് കേട്ടോ, ഇതിനകത്ത് കയറി നൂണ്ട് നൂണ്ട് കണ്ട കണ്ണൊക്കെ തുറന്നു. ഇത് കണ്ട കണ്ണ് തുറന്നു. ഇത് കണ്ടോ ഇതിനകത്ത് ഇരിക്കുന്നത് കണ്ടോ. ഈ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിക്കകത്ത് കയറി കുരുങ്ങിയെങ്ങാനും പോകുമോന്നാണ് എനിക്ക് പേടി.
അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് കൈ കടത്താനുള്ളൊരു സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഇവരിപ്പോൾ ഏഴ് പേരുണ്ടായിരുന്നു. ഒരെണ്ണം അയ്യോ അതേ തള്ളമ്മ വരുന്നുണ്ട്. തള്ളമ്മയോ അയ്യോ കടിക്കില്ല കടിക്കില്ല. തള്ളമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ കുഞ്ഞുങ്ങളെ ഒന്നും ഞാനിങ്ങനെ എടുക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എടുത്തപ്പോഴത്തേക്ക് കൈ കൊണ്ട് വന്നേക്കോട്ടോ. ഇന്നലെ ഞാനൊരു കുഞ്ഞിനെ എടുത്തായിരുന്നു, നമ്മുടെ Thomasukutty എടുത്തപ്പോഴത്തേക്കും കുഞ്ഞെൻ്റെ അമ്മച്ചിയോ വാവച്ചിയോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കാർച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നുങ്ങൾ ഇന്നും കുഞ്ഞുങ്ങൾ കരയുമെന്ന് ഓർത്തുണ്ടെന്ന് തോന്നുന്നു അമ്മ മുതൽ ഓടി വന്നിട്ടുണ്ട്. ഹലോ മനു തോമസേ, എന്നാണ്ട് വിശേഷം, ഊണൊക്കെ കഴിച്ചോ? അപ്പോൾ ഞങ്ങൾ അയ്യോ മയിലമ്മ കടിക്കരുത് കടിക്കരുതെന്ന് ഞാൻ ചുമ്മാ ഒന്ന് തൊട്ട് നോക്കുന്നേ ഉള്ളൂ. ദേ ഇതാണ് നമ്മുടെ ഇവർ ചിലപ്പോൾ കാറിട്ടുണ്ടെങ്കിൽ ഇവർ തള്ളമ്മ വന്ന് തന്നെ കടിക്കും. ഇതാണ് നമ്മുടെ മയിലുകുട്ടൻ കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ തന്നെ വെച്ചേക്കാം. ഇവർ എന്നാ ഏഴ് പേരുണ്ടായിരുന്നു, അതിലൊരെണ്ണം ചത്തുപോയിട്ടോ. ബാക്കി ആറ് പേരും സുഖമായിട്ടിരിപ്പുണ്ട്. അപ്പം നമുക്കിവിടെ തന്നെ അധികം നമ്മൾ കയറിപ്പൊക്കി നശിപ്പിച്ച് നമ്മളെ ശല്യപ്പെടുത്തേണ്ട, മൊയിലമ്മയ്ക്കും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ അങ്ങ് വെച്ചേക്കാം. ഒന്ന് പൂച്ചയൊന്നും കയറാതെ സുരക്ഷിതമായിട്ട് തന്നെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏ അതെ, അപ്പം നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും നമ്മുടെ മൊയിലമ്മ. ഇനി നമ്മൾ ഇനി ഉച്ചക്കത്തെ വെള്ളം ഞാനിപ്പോൾ പോയിട്ട് വന്നെന്നല്ലേ ഉള്ളൂ പറഞ്ഞത്. അപ്പോൾ വെള്ളം ഉച്ചക്കത്തെ നമ്മൾ കൊടുത്തില്ല കേട്ടോ. അപ്പോൾ പപ്പയുടെ കൂടെ കൊണ്ടുവിട്ടാ. ആ അപ്പോൾ നമുക്ക് പിന്നെ വെള്ളം കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം കഞ്ഞിവെള്ളം എടുത്തോണ്ട് വരാമോ? അവരുടെ കൊച്ചു കുഞ്ഞാ. അപ്പോൾ നമുക്ക് Thomasukutty കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ കപ്പ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് കപ്പ വാട്ടിയിട്ടതൊക്കെ നമുക്ക് കാണാം. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞായിരുന്നു നമ്മൾ കപ്പ വാട്ടിയിട്ടു. ഞാൻ നിങ്ങളെ ഇതുവരെയും കാണിച്ചു തരാം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചൊന്നും തന്നിട്ടില്ല കേട്ടോ കപ്പ വാട്ടിയിട്ടേക്കുന്നത്. പിന്നെ നമുക്ക് കപ്പ നല്ല വെയിലാണ്, നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച വാരാനായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ വെയിലിൻ്റെ കാഠിന്യം മൂലം ഇനിയും നമ്മൾ കപ്പ ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പൊടിഞ്ഞ് നന്നായിട്ട് പൊടിഞ്ഞു പോകും കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ ഈ പ്രായം. അപ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ അതിസാഹസികമായിട്ട് അയ്യോ കൈ പൊള്ളുന്ന പോലത്തെ ചൂടാണ് നമ്മൾ ടെറസിൽ കയറുകയാണ് കേട്ടോ. ഈശ്വരന്മാരെ എന്താ ചൂട്. അതെ ഇതാണ് നമ്മുടെ കപ്പ കിടക്കുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് എനിക്ക് കയറാൻ വയ്യ. മനു തോമസ് സുഖമാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഊണ് കഴിച്ചു, ഊണൊക്കെ കഴിച്ചു കേട്ടോ. അത് അടിപൊളി ഫുഡായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ മാമുദീസയായിരുന്നു കേട്ടോ. അപ്പോൾ മാമോദീസയ്ക്കൊക്കെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ പോയി, ഞാനും ഡിജിയും ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ പോയി അടിച്ചു പൊളിച്ചു. എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കൊക്കോ പഴമാണ്. പക്ഷേ കൊക്കോ പഴുത്തില്ല, പഴ പച്ച. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, നമ്മുടെ പെരയ്ക്ക് ചുറ്റും ജാതിയും കൊക്കോയും ഒക്കെയാന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ പട്ടിക്കുട്ടൻ കുരയ്ക്കുന്നതാണ് കേട്ടോ. അവിടെ രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ട്.
ജാതിയാണ് കേട്ടോ. മോനെ വീട്ടിൽ പോയിട്ട് എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്ന വീട്ടിൽ? അതാണ് കേട്ടോ, തൊട്ടടുത്തുള്ളൊരു വീടാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല, സെക്കൻഡ് ഫ്ലോർ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ ഡിജി ചേച്ചി ഡിജി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഡിജിയുടെ കുട്ടികളും ഉണ്ടായിരുന്നു, Mariyakutty ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഒരു പതിനൊന്നോളം പേരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഫ്രണ്ട്സ്. ഒമ്പത് ലേഡീസും ആണെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് എണ്ണം മറന്നു, എണ്ണം വരെ മറന്നുപോയി. പതിനൊന്ന് ആ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നേ. അപ്പം നമുക്കിവിടെ അധികം നേരം നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം തല കറങ്ങി താഴെ വീഴും. ഇത് നമ്മുടെ ജാതിമരമാണ്. പിന്നെ നമുക്ക് വേറൊരു സംഭവം, നമുക്ക് ഇന്ന് വൈകിട്ട് നമുക്ക് കപ്പ വാരണം കേട്ടോ. പിന്നെ ജാതി അല്ല ശരി ജാതി പോട്ടെ, ഗ്രാമ്പു. Thomasukutty വെള്ളം എടുത്ത് വന്നായിരുന്നോ? ആ വെള്ളം കൊടുത്തിട്ട് നമുക്ക് ഗ്രാമ്പു പറിക്കാറായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിക്കാം. അപ്പം ഞാൻ ഇവർക്കുള്ള വെള്ളം ഒന്ന് കൊടുത്തോട്ടെ കേട്ടോ. ഈശ്വരന്മാരെ, മുയലിനുള്ള പുല്ല് കൊണ്ട് വെച്ചേക്കുന്ന കേട്ടോ. അപ്പം നമ്മളിന്ന് പറമ്പിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കും. പറമ്പിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പറമ്പിലേക്ക്. ഇത് നമ്മുടെ അമ്മ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ മുയൽക്കുട്ടികളാണ് കേട്ടോ. അഞ്ച് പേരുണ്ടായിരുന്നു. ഒരെണ്ണം നമ്മൾ അപ്പുറത്തെ കൂട്ടിലേക്ക് മാറ്റിയിട്ടപ്പം ആ കൂട്ടിലേക്ക് നുഴഞ്ഞു കയറി, പ്രസവിക്കാറായ വെളുമ്പി മുയലിൻ്റെ കൂട്ടിലേക്ക് നുഴഞ്ഞു കയറിപ്പോയി. ആ പാടെ പ്രശ്നമായി, നടുവൊക്കെ പോയി ചത്തുപോയി കേട്ടോ. അപ്പോൾ ബാക്കി ഉള്ള എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അവർക്കുള്ള വെള്ളം കൊടുത്തേക്കാം. ഇവരാണ് ഇത് കണ്ണ് തുറന്നതേ അമ്മ മരിച്ചു പോയതാട്ടോ. അപ്പം നമ്മളിപ്പോൾ കണ്ട അപ്പുറം കണ്ടില്ല കുഞ്ഞുങ്ങളില്ലേ, ആ പ്രായമായപ്പം ഇതുങ്ങളുടെ അമ്മ മരിച്ചു പോയതാണ്. അപ്പോൾ എങ്ങനെയാണ് പാലൊക്കെ കൊടുത്ത് ഒരു തരത്തിൽ ഇത്രയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ പാല് കുടിക്കാത്തതുകൊണ്ടുള്ള ചെറിയ ക്ഷീണമൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ അച്ഛമ്മോലിനെ കാണിക്കണ്ടേ? അച്ഛമ്മോലിനെ ഇച്ചിരി നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ട് കൊടുക്കാം. ഇതിൽ നമ്മുടെ കോഴിപ്പണ്ണ് ഇവിടെ നിൽപ്പുണ്ടേ. കോഴിപ്പണ്ണിനാണെങ്കിൽ എന്നാ മുയലമ്മയ്ക്ക് എന്താ കൊടുക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുക.
കുട്ടിപ്പാവനെ കഴിച്ചു വിട്ടാലോ?
വേണ്ട, ഇത് ഇത്ര വെള്ളം മതിടാ. ഓ ഇത് മതി, ഞാൻ അവിടെ നിന്ന് എടുത്തോളാം. അപ്പോൾ നമ്മുടെ ഈ മുയലും കൂടുതൽ നമ്മൾ എന്തോരം മുയലിന് ഭക്ഷണം കൊടുത്താലും കുറേയൊക്കെ വേസ്റ്റ് വരുവേ.
അവരുടെ കുഞ്ഞിപ്പൂച്ച കൊണ്ടു തള്ളപ്പൂച്ച
എന്തോ ഏ തള്ളയുടെ പോയി. ആരാധകരെ ശാന്തരാകൂ, മുതലാളി കുറച്ച് തിരക്കിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചേച്ചി പുതിയ ഷോ സോപ്പ് ഷോപ്പ് എടുത്തു എന്നാ. ആഹാ അടിപൊളി. എന്ത് ഷോപ്പാണ് ജിന്നൂട്ടാ? എന്ത് ഷോപ്പാണ് ജിന്നൂട്ടാ? ഇത് അപ്പോൾ നമ്മുടെ കണ്ടപ്പൻ അപ്പം മുയലാണ്. എടാ daddy daddy my daddy super hero daddy.
daddy daddy
ദേ നമ്മുടെ പൂപ്പിക്കുട്ടനെ അഴിച്ചു വിട്ടു, നമ്മുടെ കോഴീനെ പിടിക്കാൻ പോന്നു കേട്ടോ. അപ്പോൾ കഫീറ്റെറിയ ആണ്. കഫീറ്റെറിയോ അതെന്താണെന്ന് മനസ്സിലായില്ലല്ലോ.
കൃഷിപ്പരിപാടിയായിരിക്കും.
അതെന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ ചിന്നൂട്ടാ. ഇനി നമുക്ക് അമ്മ മുയലിനും കൂടെ അവിടെ കയറിയത് പോടാ. അമ്മ മുയലിനും കൂടെ നമുക്ക് പറയാം. ഇതേ കോഴിനെ പിടിച്ചടാ, കോഴിനെ പിടിച്ചടാ പൂപ്പിക്കുട്ടാ.
കോഴി അവിടെ ഇല്ല, കോഴി അടി കയറിപ്പോയി.
ഇല്ലേ? ആ
വാ, കോഴിയമ്മനെ കാണിച്ചു വാ.
tea shop, okay okay coffee എന്നായത് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. Tea shop, okay okay okay.
കോഴിയമ്മ മുട്ടയിടാനിരിക്കുക. Okay,
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബീരാങ്കാക്ക ഇപ്പം വരുന്നേ ഇല്ല കേട്ടോ. ഇനിയിപ്പം നമുക്ക് ജിന്നൂട്ടൻ്റെ അടുത്തുനിന്ന് നമുക്ക് ചായ കുടിക്കാം കേട്ടോ. പിന്നെ എന്നാണ്ട് വിശേഷം, സുഖമൊക്കെയാണോ? നമ്മുടെ മൊയലമ്മേനെയും കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ഏ
നോക്ക്, കോഴിയമ്മയുടെ മുട്ട ഇരിക്കുന്നുണ്ടോ? അവിടെ മുട്ട ഇരിക്കുന്നുണ്ടോ അടിയില്?
മുട്ടയിടുന്നുണ്ടോ?
ആ,
ഇല്ല, ഞാൻ ചുമ്മാ ഇരുന്നായിരിക്കും. മുട്ട മുട്ടയിടുന്നത് കോഴിയമ്മ. ഓ ഇത്
പോപ്പിയുടെ തലയിപ്പോ കുരുങ്ങും.
പോപ്പി.
കുരുങ്ങി കുരുങ്ങി കുരുങ്ങി.
അപ്പം ഇതുണ്ടോ, ഇതിങ്ങനെ വന്ന് ഇതിൻ്റെ ഇടയ്ക്കൂടെ പട്ടികളൊക്കെ കയറും. എന്നാലും പൂപ്പിക്കുട്ടനല്ല കേട്ടോ, വേറെ പട്ടികളൊക്കെ ഇങ്ങനെ കയറും. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വലയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മൊയലമ്മ പെണ്ണിന് ഇച്ചിരി വെള്ളം കൊടുക്കാം. എടി പെണ്ണെ, മൊയലമ്മ പെണ്ണെ,
ഡീ
വെള്ളം കുടിക്കാൻ വാ. അപ്പോൾ അതേ അങ്ങേറ്റത്ത് കുഞ്ഞുങ്ങളൊക്കെ രോമമൊക്കെ പറിച്ചിട്ട് കുഞ്ഞുങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. രോമം പറിച്ചിട്ട് കുഞ്ഞുങ്ങളല്ല കേട്ടോ. ആ തോമസൂട്ടി ഇന്നലെ എടുത്തപ്പോഴാണ് ഒരു മുയലും കുഞ്ഞ് പീക്കി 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 എന്ന് വെച്ചത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഓർമ്മ തള്ളയ്ക്കുണ്ട്. ഇപ്പൊ തള്ള തോമസുട്ടി വന്ന ഫോൺ ഇങ്ങനെ അവിടെ മുട്ടിക്കാതെ. Thomasukutty Thomasukutty എടാ നീ അങ്ങനെ വെച്ചാൽ മൃഗങ്ങൾക്ക് പേടിയാവൂന്നേ. ആ Thomasukutty ഇങ്ങ് വന്നപ്പോഴത്തേക്കും തന്നെ എടാ അങ്ങനെ കാണിച്ചതാന്നോ നീ എന്നെ ഈ ഫോൺ കാണിക്കണേ? എന്നാ മാറി പറയാ അങ്ങനെ കാണിച്ചതാ മാറിക്കേ. ഞാൻ എന്താ മൊയിലമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ കാണിക്കുന്നൊന്നും.
ഇരിപ്പിണില്ലേ?
ഇന്നലെ തോ തോമസൂട്ടിനെ തോമസൂട്ടിനെ ഇവിടെ ഒരുമാതിരിപ്പെട്ട ഈ പൂപ്പിക്കല്ലാത്ത വേറെ എല്ലാ മൃഗങ്ങൾക്കും പേടിയാണ് കേട്ടോ. കാരണം തോമസൂട്ടിൻ്റെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ആ അങ്കലാപ്പാ. ആ പൂച്ചയൊക്കെ ആണെങ്കിൽ തോമസൂട്ടിയുടെ നിഴല് കണ്ടാൽ മതി. ആ ഓടും കേട്ടോ. അപ്പോൾ കോഴിയോട് വലിയ പ്രശ്നമില്ല, പക്ഷെ ഇവൻ ഈ പട്ടീനെ അഴിച്ചു വിട്ടിട്ട് കോഴിയുടെ പുറകെ പോകും കേട്ടോ. ഇതിപ്പം ഈ കോഴി എൻ്റെ കീഴെ നിൽപ്പുണ്ട്. ഈ പൂപ്പിക്കുട്ടനാളൊരു വികൃതി കുട്ടനാണ് കേട്ടോ. അപ്പോൾ അതേ മൊയലമ്മയുടെ അടുത്ത് പണി കാണിക്കുന്ന പരിപാടി കേട്ടോ. അത് വലിയ കേമമായി പോയിട്ടോ. ഏ നീ വലക്കകത്ത് കുടുങ്ങി പോകും കേട്ടോ പൂപ്പി.
ആ, കുരുങ്ങി കുരുങ്ങി കുരുങ്ങി.
ആ അവിടെ കിടക്കട്ടെ, അവൻ കുരുങ്ങി അവിടെ കിടക്കട്ടെ. ആ മുയലിന് അത്രയും കൂടെ പേടിയില്ല നോക്കിക്കേ. പക്ഷെ ഇവിടെ നമ്മൾ അമ്മ ഇല്ലാത്ത കുഞ്ഞുങ്ങളായതുകൊണ്ട് നമ്മളിങ്ങനെ അഴിച്ചു വിട്ട് പരക്കാത്തായിരുന്നു നമ്മൾ ഏകദേശം ഒരു കുറേ നാൾ നമ്മൾ വെച്ചോണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായുള്ളൂ നമ്മൾ കൂട്ടിലേക്കൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടിട്ട്. അപ്പം മനുഷ്യരൊക്കെ ആയിട്ട് നല്ല ഇണക്കാണേ. കുരുത്തക്കേടിൻ്റെ കൂടാണ്, അടുപ്പക്കാരുടെ ചേലാണ്, വിളക്കുമ്പോ തൊട്ട് പാമ്പാണ്, കുടിച്ചത് പദം വിറ്റേന്ന്. ഇങ്ങനാണ്.
വരറാ.
അയ്യോ പൊക്കോ.
ഇപ്പം ഞാൻ കാണിക്കാന്ന് പറഞ്ഞ സാധനം ഇതാ പട്ടിക്ക് ചോറ് കൊടുത്തിട്ട് പാത്രം കൊണ്ട് വെച്ചിട്ട് പോയി.
ഞാനായിരിക്കും.
വാ ഗ്രാമ്പു ഗ്രാമ്പു
ആ ഇത് ഇത് കൊണ്ടോക്കോ.
ഏതാ
കുട്ടി കുട്ടി
ക്യാമറ കറക്റ്റാക്കി നോക്കി പിടിച്ചെന്ന് പറഞ്ഞു കേട്ടോ.
കുട്ടി മാമൻ വാ. കുട്ടി മാമൻ തിരുന്നുണ്ടോ? ഓക്കെ
അതാ സ്കൂട്ടി എടുത്ത് പുറത്തിട്ടേക്കുന്നേ. അപ്പോൾ നേരെ പിടിക്കും.
കഴിയുക.
അപ്പോൾ പിന്നെ നിങ്ങളിതേ ഒരു നമ്മുടെ ഗ്രാമ്പ് പൂത്ത് നിൽക്കുന്നത്, പൂത്തല്ല ഗ്രാമ്പു ഏകദേശം നന്നായിട്ട് കായ പറിക്കാറായിട്ട് നിൽക്കുന്നത് കാണിച്ചു തരാം. പോരെ കേട്ടോ. ബാ
കുട്ടി മാമൻ
കുപ്പിക്കുട്ടാ ബാ
പപ്പി ആ
അപ്പൊ പോരെ കേട്ടോ. ഇതേ ഇതാണ് നമ്മുടെ ഗ്രാമ്പു മരം. നമ്മുടെ മുറ്റത്ത് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ ഗ്രാമ്പു മരം. ഗ്രാമ്പു മരം ജാതിയും കൂടെ അടുത്തടുത്തടുത്ത് നിൽക്കുവാണേ. അപ്പൊ കണ്ടോ ജാതി ഗ്രാമ്പു പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ആ കാണിച്ചു തരാം. ഇതെന്നാണ് ഇത്? ആ അപ്പൊ അതെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നന്നായിട്ട് കാണിച്ചു തരാം.
ക്യാമറ
ഇതുണ്ടോ? അതാ ഇത് നന്നായിട്ട് പോണം, നനക്കാട്ട് പിടിക്കുക. ഇതാണ് കേട്ടോ ഗ്രാമ്പു. ഇത് നമ്മൾ ഇത് ഈ ഒരു സംഭവം പൂ വിരിയും. ഈ വിരിയണയ്ക്ക് മുമ്പ് പറിക്കണം. ഏകദേശം നന്നായിട്ട് പറിക്കാനുള്ള പരുവായിട്ടുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഇത്രയും ഇവിടെ മുതലിങ്ങനെ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഒടിച്ചു
ആ ഇപ്പോൾ ഒടിക്കുന്നില്ല, നമ്മളിപ്പോൾ ഒടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയായിട്ട് ഉണങ്ങണ്ടേ. അപ്പോൾ ഈ ഗ്രാമ്പു നിങ്ങൾക്ക് ഏറ്റവും അറിയാൻ പാടാത്ത ഒരു പ്രത്യേകത ഞാൻ പറയാം. നമ്മൾ വേറെയുള്ള ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ ഇതുപോലുള്ള എകരത്തേക്കൂടെയൊക്കെയല്ലേ ഉണ്ടാകുന്നത്. പക്ഷേ ഇതേപോലെ ഈ അറ്റത്ത് ഈ ഗ്രാമ്പു ഇലയുടെ അറ്റത്ത് ഉണ്ടാകുന്ന വേറൊരു മരം ഇല്ലെന്ന് എനിക്ക് തോന്നി. അതിൻ്റെ എല്ലാം അറ്റത്താണ് ഉണ്ടാക്കുന്നത് കണ്ടോ, കായ്ക്കുന്നത് അറ്റത്താണ് കേട്ടോ.
കഴിക്കുന്നേ.
എടാ ചിലിമ്പി കൊടുത്തിട്ടുണ്ട്, നമുക്ക് ചിലിമ്പിയെ കാണിക്കാം. അപ്പോൾ പിന്നെ ഇന്ന് ചിത്രചേച്ചിയുടെ ലൈവ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ചിത്രചേച്ചി ഏതാണോ പോലും, ഏതാണ് ചിത്രചേച്ചി? പൊപ്പിനെ അങ്ങോട്ട് പോകണ്ട, വേണ്ട. അപ്പോൾ നമ്മുടെ ഇരുമ്പൻ പുളിയും കൂടെ പൂ കായ്ച്ചു കിടക്കുന്നത് കാണിക്കാവേ. ഇതുണ്ടോ ഇരുമ്പൻ പുളി കായ്ച്ചു കിടക്കുന്നത്. ഇവിടെ ഇച്ചിരി എരമ്പ് കൂടുതലായതുകൊണ്ട് അത്ര നന്നായിട്ട് കാ പിടിക്കുന്നില്ല. പക്ഷെ കഴിഞ്ഞ വർഷമൊക്കെ നന്നായിട്ട് കാ പിടിക്കുന്നുണ്ടായിരുന്നേ. ഇപ്രാവശ്യം കാ പിടുത്തം ഇച്ചിരി കുറവാണ്. അപ്പോൾ നമ്മുടെ ടെറസിൽ നിന്നപ്പോൾ ഒരു വീട് കാണിച്ചതല്ലേ, അതാണ് കേട്ടോ ഈ വീട്. പിന്നെ വേറെ എന്താ ഇത് കണ്ടോ, വേറൊരു തരം ചെടി.
പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ പറയാനുള്ളത്? വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ചിലുമ്പിക്ക, ഇലുമ്പം പുളി എന്നൊക്കെ പറയുന്ന സാധനമാണ് കേട്ടോ. നമ്മുടെ പുല്ലൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളം ഒഴിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇവിടുത്തെ പുല്ലൊക്കെ കരിഞ്ഞു പോവാണ് കേട്ടോ, വെയിലായതുകൊണ്ട്. നല്ല വെയിലല്ലേ. അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ നമുക്കിനി കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയല്ലേ. ഞാൻ മടുത്തു. കാരണം നമ്മളൊരു ആഘോഷങ്ങളൊക്കെ പങ്കെടുക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്. ആ പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് പിന്നെ തകർപ്പ് ചെറുതായിട്ടൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പടേ മടുത്തു. ഇതാണ് നമ്മുടെ താമസിക്കുന്ന വീടിരിക്കുന്ന ചുറ്റുപാടൊക്കെ ഇതാണ് കേട്ടോ. ഓ ഓ ഓ സുചിത്ര സുചിത്ര ചേച്ചിനെ എനിക്ക് മനസ്സിലായി. നമ്മുടെ ഇടുക്കിക്കാരി, ഇടുക്കിക്കാരിയാണ് സുചിത്ര ചേച്ചി കേട്ടോ. സുചിത്ര ചേച്ചി മോട്ടോക്കാരനും ഒക്കെ നമ്മുടെ ഫ്രണ്ടാണ്. മോളെവിടെയെന്ന് ചോദിക്കുന്നുണ്ട് മനു. Mariyakutty
എന്നിട്ട് മാത്രം കോപ്പി.
Mariyakutty എന്നാ ഓ സോറി സോറി Mariyakutty ഫോണിനകത്താണ് കേട്ടോ, ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഉറങ്ങി ഉറങ്ങാനായിട്ട് തുടങ്ങുമായിരുന്നു, ചിലപ്പോൾ ഉറങ്ങിക്കാണാം. Mariyakutty വന്നിട്ടുണ്ടായിരുന്നു. Mariyakutty കുറച്ച് ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നിഷ ചേച്ചീനെ അറിയുമോ എന്ന് ചോദിച്ചു. നിഷ ചേച്ചീനെ എനിക്ക് അങ്ങനെ അറിയത്തില്ല, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഡിജി പറയാ പറഞ്ഞിട്ടുണ്ട്, ഡിജിയുടെ ലൈവ് വരാറുള്ള ചേച്ചിയാണെന്നും കമ്പിളികണ്ടത്തുള്ള ചേച്ചിയാണെന്നും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ നിഷ ചേച്ചിനെ കണ്ടിട്ടില്ല കേട്ടോ. Thomasukutty പിന്നെ ഇനിയും പറയൂ. ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് പോയിട്ട് മുടിയെല്ലാം നല്ല സെറ്റപ്പായി. പിന്നെ ഇപ്പോഴത്തെ ഒരു വരണ്ട കാലാവസ്ഥയും കൂടെയാണല്ലോ, അപ്പം അതുകൊണ്ട് നല്ല സെറ്റപ്പാണ്.
എന്നാ അമ്മി
നീ ഇവിടെ മര്യാദയ്ക്കിരിക്കുക.
ചൊറിഞ്ഞു കൊടുക്കാനാ.
നീ ചോറ് കഴിച്ചായിരുന്നോ Thomasukutty?
ഏ ചോറ് കഴിക്കുക ഇവന് കൊടുത്താ.
ചോറ് കഴിച്ചായിരുന്നോ?
അമ്മയെ പോകുന്നതിന് കുറച്ച് മുമ്പ് കൊടുത്താ.
നാക്കിട്ടേക്കുന്നുണ്ടോ?
നിലത്ത് മുട്ടും.
ഇന്ന് കുളിപ്പിച്ചില്ലല്ലോ.
ഞാൻ കൊടുക്കുക.
അയ്യോ, ഇന്ന് കുളിപ്പിക്കാൻ മേലായിരുന്നോ? നാളെ പള്ളിയിലൊക്കെ പോയിട്ട് എപ്പോഴാണ് കുളിപ്പിക്കുന്നേ? ഇപ്പം നല്ല ചൂടും വെയിലൊക്കെ അല്ലേ, ഒന്ന് കുളിപ്പിക്കുവാണെങ്കിൽ അതിനൊരു തണുപ്പ് കിട്ടിക്കോളും.
നിഷ ഇടുക്കി ഫാമിലി ബ്ലോഗ് എന്ന് അങ്ങനെയാണല്ലേ പേര്. അപ്പം ഞാൻ ഞാനൊന്ന് നോക്കാട്ടോ, സെർച്ച് ചെയ്ത് നോക്കാം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നൊന്നും പറയാനൊരു മൂഡില്ല, കിടന്നങ്ങ് ഉറക്കണമെന്ന് മാത്രമേ തോന്നുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, മൂഡില്ലാതെ നമ്മൾ ചുമ്മാ ലൈവിൽ കുത്തിയിട്ടുന്ന കാര്യം നിങ്ങളെ അവരുടെ ബോറടിപ്പിക്കാനായിട്ട്. അപ്പോൾ ലൈവ് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഉടനെ തന്നെ ഇടുന്ന ഇടുന്നതായിരിക്കും. അപ്പോൾ ലൈവ് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. മനോഹരവും വ്യത്യസ്തവുമായ മൂഡുള്ളപ്പോൾ നല്ലൊരു ലൈവുമായി വീണ്ടും വരാം. Tata, bye bye.
മനോഹരം.